ദേശീയപാത 544-ലെ ഇടപ്പള്ളി മണ്ണൂത്തി റീച്ച്, അവിടെ ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ഒരു പ്രദേശമാണ് മുരിങ്ങൂർ ഭാഗം. ഇവിടെ വലിയ തോതിലുള്ള ഗതാഗത കുരുക്കാണ് പല സമയങ്ങളിലും അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളമാണ് ഇവിടെ വാഹനങ്ങൾ കുരുക്കിൽ കിടന്നത്. ഇവിടെ മാത്രമല്ല, അതോടൊപ്പം തന്നെ കൊരട്ടി, ചിറങ്ങര, ആമ്പല്ലൂര്, പേരാമ്പ്ര ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും ഈ പ്രശ്നം ഉണ്ട്. എന്തായാലും ഇതിൻ്റെ ഉള്ള അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഈ റോഡിൻ്റെ ശോച്യാവസ്ഥയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ മേൽപ്പാത, അടിപ്പാത നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ അടിപ്പാത മേൽപ്പാത നിർമ്മാണം നടക്കുമ്പോൾ അതിനുള്ള മുന്നൊരുക്കം കൃത്യമായി തന്നെ ദേശീയപാത അതോറിറ്റി നടത്തേണ്ടതായിരുന്നു. അതായത് ഈ സർവീസ് റോഡുകളൊക്കെ കൃത്യമായി ടാർ ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത് ഈ വാഹനങ്ങളുടെ ഫ്ലോ സുഗമമാക്കേണ്ടതായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്തില്ല. ഒരു സാമാന്യ മര്യാദയും ഒരു ഔചിത്യവും ജനങ്ങളുടെ കരുതലും ഇതിൻ്റെ ഭാഗമായി ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇത്രയധികം ദുരിതം ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല മഴയുൾപ്പെടെയുള്ള കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ നിർമ്മാണം കാര്യമായി ഒന്നും നടക്കുന്ന അവസ്ഥയിലുമില്ല.
ഒരുപാട് പ്രശ്നങ്ങൾ, യാത്ര ചെയ്യുമ്പോൾ ടൈമിംഗ് കറക്റ്റ് ആകുന്നില്ല, വണ്ടിയുടെ കംപ്ലൈൻറ്റുകൾ. ഈ റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അനന്തമായിട്ട് നീണ്ടു പോവുക പ്രശ്നങ്ങൾ. ഞങ്ങളെല്ലാ ദിവസങ്ങളും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഇനിയിപ്പോൾ അവധി ദിവസമായതുകൊണ്ട് അല്പം ഒരു ചെറിയൊരു ആശ്വാസം.
അതെ, ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷേ ഇപ്പം ഇന്നൊരു ദിവസം ബ്ലോക്ക് കുറവുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ഇത് പറയാനാ ഭായ്, എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. നന്ദി, നമസ്കാരം. ഇതെല്ലാം അനുഭവിക്കാൻ നമ്മൾ മലയാളികൾ.
നേരത്തെ ടോൾ കോടതി അടക്കം ഇടപെട്ടുകൊണ്ട് തടഞ്ഞു വച്ചിരുന്നു. അന്ന് കോടതി ഉൾപ്പെടെ വ്യക്തമാക്കിയത് ഈ 4 ആഴ്ച കൊണ്ട് കാര്യങ്ങൾ നേരെയാക്കാൻ കഴിയണം എന്നതാണ്. പക്ഷേ അതിനുള്ള ഒരു ശ്രമകരമായിട്ടുള്ള ദൗത്യവും ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാലറിയാം. ചേട്ടാ, ഈ റോഡിന്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
കഷ്ടമാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എങ്ങനെയാ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
അത് സൈക്കിളായാലും നടക്കാൻ പറ്റാത്തൊരു ഇതാണ്.
ഞാനിപ്പോൾ ഇരിഞ്ഞാലക്കുട നിന്ന് ഇങ്ങോട്ട് വരാം. ഇന്നലെ കൂടെ അനുഭവിക്കുന്നത് എന്നും ഒരു എയർപോർട്ട് രണ്ട് എയർപോർട്ട് നമ്മൾ പോണതാ.
മണിക്കൂറുകളോളം കുരുക്കിലാണ്,
മണിക്കൂറുകളോളം കുടുങ്ങാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഭരിക്കുന്ന സർക്കാരിന് ഒരു വിലയില്ലാത്ത രീതിയിലുള്ള ജനങ്ങളെ കാണണേ.
ഇന്ന് അവധി ദിവസമായതുകൊണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ബ്ലോക്കിന് അല്പം ഒരു ശമനമുണ്ട്. എങ്കിൽ പോലും വാഹനങ്ങളുടെ ഫ്ലോ വളരെ സ്ലോ ആണ്. അതിനുള്ള കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോഡിന്റെ ശോച്യാവസ്ഥയാണ്. വരും ദിവസങ്ങളിൽ, അവധി ദിവസമല്ലാത്ത പ്രവൃത്തി ദിവസങ്ങളിൽ ഈ കുരുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ആ രീതിയിൽ തന്നെ വലിയ തോതിൽ ഉണ്ടാകുമെന്നതും വ്യക്തമാണ്. എന്തായാലും ഉടനടി പരിഹാരമാണ് ഇവിടെ ആവശ്യം. ജനങ്ങൾ നരകിക്കുകയാണ്, അതാണ് അവരുടെ വാക്കുകളിലും പ്രതിഫലിക്കുന്നത്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം S Shagin, Mathrubhumi news, Muringoor.